റയൽ മാഡ്രിഡിൽ അനിവാര്യമായ ഒരു പൊളിച്ചുപണിക്ക് സമയമായിട്ടുണ്ടെന്ന സൂചന ഫ്ലോറന്റിനോ പെരസ് ഇപ്പോൾ തന്നെ നൽകിക്കഴിഞ്ഞു. കാർലോ ആഞ്ചലോട്ടിയിൽ നിന്നും തുടങ്ങുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ പെരസ് തലപുകഞ്ഞാലോചിക്കുന്നുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. ലാലിഗയും ചാമ്പ്യൻസ് ലീഗും ഷെൽഫിലെത്തിച്ച് മനോഹരമായ ഒരു സീസൺ അവസാനിപ്പിച്ച ശേഷം ആ നേട്ടങ്ങൾക്ക് ചരടുവലിച്ച സംഘത്തിലേക്ക് എംബാപ്പയെ കൂടി ആഡ് ചെയ്യുക. അങ്ങനെ അങ്ങനെ റയലിന്റെ സ്വപ്നങ്ങളൊക്കെ വലുതായിരുന്നു. റയലിനെ ഇനി പിടിച്ചാൽ കിട്ടില്ലെന്ന് എതിരാളികൾ പറഞ്ഞൊരു സമയമുണ്ടായിരുന്നു. എന്നാൽ നാണക്കേടിന്റെ ഘോഷയാത്രയെ വരവേൽക്കുന്ന ലോസ് ബ്ലാങ്കോസിനെയാണ് പിന്നീട് ആരാധകർ കണ്ടത്. ചിരവൈരികളായ ബാഴ്സലോണയോട് 2 തവണയാണ് വൻ മാർജിനിൽ പരാജയപ്പെട്ടത്. ചാമ്പ്യൻസ് ലീഗിലെ ആദ്യ 5 മത്സരങ്ങളിൽ 3ലും പരാജയപ്പെട്ടു. 2004-ന് ശേഷം ആദ്യമായി ചാമ്പ്യൻസ് ലീഗിൽ ക്വാർട്ടറിൽ പുറത്തായി. ചാമ്പ്യൻസ് ലീഗിൽ ഈ സീസണിൽ 14 മത്സരങ്ങൾ കളിച്ച റയൽ അതിൽ 6ലും പരാജയപ്പെട്ടു. ഈ സംഖ്യകളൊക്കെ യൂറോപ്യൻ ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച സംഘമായി അറിയപ്പെടുന്ന റയലിനെ സംബന്ധിച്ച് നാണക്കേടിന്റെ അക്കങ്ങൾ തന്നെയാണ്. പ്രതിഭകളെ കുത്തിനിറച്ചൊരു മുന്നേറ്റ നിരയാണെങ്കിലും ഒരു കളക്റ്റീവ് അറ്റാക്കിംഗ് യൂണിറ്റ് എന്ന നിലയിൽ വിനീഷ്യസും എംബാപ്പയും ജൂഡും റോഡിഗ്രോയും അണിനിരക്കുന്ന സംഘം പല കളികളിലും അമ്പേ പരാജയമായിരുന്നു എന്ന് പറയേണ്ടി വരും. ചില സുപ്രധാന മത്സരങ്ങളിൽ ഓൺ ടാർഗറ്റ് ഷോട്ടുകളുടെ എണ്ണം പറയാൻ പോലും കൊള്ളാവുന്നവയല്ല. പലപ്പോഴും പരസ്പരം കണക്റ്റാവാതെ പോകുന്ന ലോസ് ബ്ലാങ്കോസ് മുന്നേറ്റ നിരയെ നമ്മൾ മൈതാനത്ത് പലവുരു കണ്ടതാണ്. ലാലിഗയിൽ റെലഗേഷൻ സോണിലുള്ള ടീമുകളോട് പോലും തോൽവി വഴങ്ങിയിട്ടുമുണ്ട്. മിഡ്ഫീൽഡിൽ കളി നടക്കുന്നില്ല എന്നതാണ് റയലിനെ വലക്കുന്ന പ്രധാന വിഷയങ്ങളിൽ ഒന്ന്. ടോണി ക്രൂസ് ഒഴിച്ചിട്ട വിടവ് നികത്താൻ നാളിതുവരെ ആർക്കുമായിട്ടില്ല. ഡാനി സബയൂസിനെ ടോണി ക്രൂസ് രണ്ടാമൻ എന്ന് വിളിച്ച് ആരാധകർ ഒരു കാലത്ത് ആഘോഷിച്ചെങ്കിലും പരിക്കടക്കമുള്ള കാരണങ്ങൾ താരത്തെ പലപ്പോഴും ബെഞ്ചിലും കളത്തിനു പുറത്തും ഇരുത്തി. ചുമേനിയും കാമവിംഗയും സീസണിൽ അമ്പെ പരാജയപ്പെട്ടു. മോട്രിച്ചിനാവട്ടെ പ്രായമേറി തുടങ്ങി. റൈറ്റ് ബാക്ക് കാർവഹാലിന്റെ അഭാവം ഡിഫൻസിലും മുന്നേറ്റങ്ങളിലും റയലിന് വലിയ നഷ്ടമുണ്ടാക്കി. ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡിനെ ടീമിലെത്തിക്കുന്നതോടെ വലത് വിങ്ങിലെ വിഷയങ്ങൾ തീരുമെന്ന് കരുതാം. ഒപ്പം മിഡ്ഫീൽഡിലേക്ക് മാക് അലിസ്റ്ററും വന്നേക്കാം. ആഞ്ചലോട്ടി തെറിച്ചാൽ പരിശീലക റോളിൽ ആരെത്തും എന്ന ചോദ്യവും കിടപ്പുണ്ട്. സാബി അലാൻസോ മുതൽ യൂർഗൻ ക്ലോപ്പ് വരെ പല പേരുകളും കേൾക്കുന്നുമുണ്ട്. ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് പുറത്തായെങ്കിലും 2 മേജർ ടൂർണമെന്റുകളിൽ ഇപ്പോഴും റയലുണ്ട്. കോപ്പ ഡെൽ റേ ഫൈനലിൽ നേരിടേണ്ടത് ബാഴ്സലോണയെയാണ്. സീസണിൽ നേരിട്ട 2 വമ്പൻ തോൽവികൾക്ക് പകരം ചോദിക്കാൻ റയലിന് കഴിയണം. ഒപ്പം ലാലിഗയിൽ ബാഴ്സയെ മറികടക്കുകയും വേണം. ലോസ് ബ്ലാങ്കോസിന്റെ നിലവിലെ ഫോമിൽ ഇതിനെല്ലാം കഴിയുമോ എന്ന് കാത്തിരുന്ന് കാണാം.